Which of the nursing diagnosis is most applicable? Option A, risk for infection. Option B, risk for injury. Option C, risk for suffocation. Option D, risk for poisoning. വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള നിങ്ങൾ കമന്റ് ചെയ്യാൻ ശ്രമിക്കണേ. സോ ഓപ്ഷൻ ബി ആണ് നമ്മൾ സ്വാഭാവികമായിട്ട് എഴുതുന്നത്. Okay, option D Anu Ramesh, Liju Jacob correct answer ആണ്. റിസ്ക് ഫോർ പോയിസണിങ് ആണ്. സോ റിസ്ക് ഫോർ ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ പോയിസണിങ് ഓപ്ഷൻ ഇല്ലെങ്കിൽ ഇഞ്ചുറി എഴുതാം. കാരണം ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചിലപ്പോൾ ഓടി വീണതാകാം അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇഞ്ചുറി ഒക്കെ ആകാം. പക്ഷെ പോയിസണിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? Little more serious than injury അല്ലെ. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടെങ്കിൽ പോയിസണിങ് തന്നെ എഴുതണം. ഓപ്ഷൻ ബി എഴുതരുത്, പോയിസണിങ് ആണ് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ പറയാം. റിസ്ക് ഫോർ ഇഞ്ചുറിയിൽ വരുന്നതാണ് falls, burns, choking and other injuries അല്ലെ. വീഴാം അല്ലെ, ചിലപ്പം ശ്വാസം മുട്ടാം, അപ്പം ചെറിയ ഇഞ്ചുറി ഒക്കെ വരാം അതിനകത്ത്. പക്ഷെ പോയിസണിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? It can occur from household cleaners, medications and plants and other potentially harmful ആണ്. So it is little more serious. Suffocation എന്ന് പറഞ്ഞാൽ സീരിയസ് ആണ്, എസ്പെഷ്യലി ഡ്യൂറിങ് സ്ലീപ്പ് അല്ലെ. കടക്കുമ്പോ ടോഡ്ലർ ഒക്കെ ആകുമ്പോൾ പില്ലോസിൽ നമ്മുടെ നോസ് വന്നിട്ട് ആവും അല്ലെ. അപ്പൊ soft bedding and co sleeping can cause post suffocation hazards അല്ലെ. So that is answer is risk for poisoning. നാല് ഓപ്ഷൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റിസ്ക് ഫോർ ഫോർ പോയിസണിങ് തന്നെ നിങ്ങൾ എഴുതണം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ആൻസർ ചെയ്യാവോ? A nursing student who has been overloaded with hospital duty, study and family matters may experience role ambiguity, role strain, role conflict, role enhancement.
Okay, yes, option ബിയും ഡിയും സിയും കമന്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാണെന്ന്. സോ ഇവിടെ നേഴ്സിംഗ് സ്റ്റുഡന്റിന് ഓവർലോഡ് ചെയ്തിരിക്കുക, ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഉണ്ട്, ഫാമിലി മാറ്റേഴ്സ് ഉണ്ട് അല്ലെ, നമ്മളൊക്കെ മിക്കവാറും എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. Asha Praveen, Suchitra, option Shyama. Role conflict ഇവിടെ പേഷ്യന്റ് സോറി പിന്നെ ആൾക്ക് വരും. കാരണം എന്താണ്? ഒരുപാട് ഇതാണ് വരുന്നത് അല്ലെ. അപ്പൊ അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളുടെ തലയിലേക്ക് പോവാണ്, ബ്രെയിൻ ഓവർലോഡ് ആയിരിക്കുകയാണ്. So role conflict occurs when an individual expectations or demands from different roles. Different roles വന്നു കഴിഞ്ഞാൽ അല്ലെ കോൺഫ്ലിക്റ്റ് ആണ്. മനസ്സിൽ ഒരു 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 എന്താ പറയാ, ഒരു ആ കൂടെ കൂടിക്കുഴഞ്ഞൊരവസ്ഥയാണ് അല്ലെ. Family, social life, work. Role ambiguity എന്ന് പറഞ്ഞാൽ എന്താണ്? When an individual's role, responsibilities and expectations are not clearly defined. അപ്പൊ not clearly, ആൾക്ക് അറിയത്തില്ല അല്ലെ. പുതിയ ഒരു സ്റ്റാഫായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യാണ്, ഒരു ന്യൂ എംപ്ലോയി ജോയിൻ ചെയ്യാണ്, നിങ്ങൾ ഡി എം ഇ ജോയിൻ ചെയ്ത് നിങ്ങൾ ഫസ്റ്റ് ഡേ നിങ്ങൾ പോവുകയാണ്, D M E staff nurse join അല്ലെ, ജോലി കിട്ടി. അപ്പൊ അതിന് മുന്നേ അഞ്ച് മാസം മുന്നേ ഒരാള് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ ഒരാൾ അവിടെ കയറി വിചാരിക്കുക. അപ്പൊ അയാൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം അല്ലെ, അയാളോട് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കും. ഞാനിവിടെ പറയാൻ കാര്യം നമ്മുടെ ഡി എം ഇ ഓൾ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വരുന്ന അവിടെ റോൾ റോൾ ആംബിഗ്വിറ്റി ആണ്, റോൾ കോൺഫ്ലിക്റ്റ് അല്ല, റോൾ ആംബിഗ്വിറ്റി ആണ് നിങ്ങൾക്ക് വരുന്നത്. സോ അടുത്ത ഓപ്ഷൻസ് റോൾ എൻഹാൻസ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു മൾട്ടിപ്പിൾ ക്വാളിറ്റി ഓഫ് എക്സ്പീരിയൻസ് ആണ് അല്ലെ. മൾട്ടിപ്പിൾ ക്വാളിറ്റി ഓഫ് എക്സ്പീരിയൻസ്, ആ പേര് തന്നെ ഉണ്ട് അല്ലെ, എൻഹാൻസ്മെന്റ് അല്ലെ, അത് കൂടുകയാണ് അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് അവിടെ കൂടുന്നത്? മോട്ടിവേഷൻ കൂടും, പെർഫോമൻസ് കൂടും, ഗ്രോത്ത് കൂടും. ഇപ്പൊ ഞാനിവിടെ മോട്ടിവേഷൻ കൂടും എന്ന് എഴുതി, പിന്നെ പെർഫോമൻസ്, അതൊരാളുടെ ഒരു പോസിറ്റീവ് ക്വാളിറ്റിയാണ് എൻഹാൻസ്മെന്റ്. ഒരു രാഷ്ട്രീയക്കാരെ കണ്ടില്ലേ, നേതാക്കന്മാരൊക്കെ ഒരു റോൾ എടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഒരുപാട് ക്വാളിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഒരുപാട് പാവങ്ങളെയൊക്കെ സഹായിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യില്ലേ. അപ്പൊ അതാണ് ആണ് കേട്ടോ.
ഓക്കെ, അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് റോൾ സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ല. നമ്മളിപ്പോ ഒരു ജോബിൽ കയറി അവിടുത്തെ ഒരു സ്ട്രെയിൻ ആണ് കേട്ടോ, ആ ജോബിന്റെ ഒരു സ്ട്രെയിൻ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് നാല് ഓപ്ഷൻ നമുക്ക് അറിയണം, ഏതാണ് ഏതിന്റെ ഉത്തരാണെന്ന് കറക്റ്റ് ആയിട്ട് അറിയണം. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. While using R Y B color code of wound care, the goal in the care of black wound is: option A, covering with wet dressing; option B, cleaning and hydrogel dressing; option C, debridement; option D, no need of further treatment and care. So what is R Y B of wound care? Answer ചെയ്തോളൂ. സോ ഇവിടെ എല്ലാവരും ഓപ്ഷൻ സി കമന്റ് ചെയ്തു, ബി കമന്റ് ചെയ്തു, ഡി കമന്റ് ചെയ്തു അല്ലെ? ഓക്കെ ഓക്കെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബ്ലാക്ക് വൂണ്ട് ആണെങ്കിൽ ഡിബ്രൈഡ്മെന്റ് ആണ് ചെയ്യേണ്ടത് കേട്ടോ. ഓപ്ഷൻ സി ലക്ഷ്മി, ശിവ, രശ്മി ഒക്കെയാണ്. അൻസിയൊക്കെ കറക്റ്റ് ആണ് കമന്റ് ചെയ്തത്. ഷിബിന, ശ്യാമ ഒക്കെ കറക്റ്റ് ആണ് കമന്റ് ചെയ്തത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ എന്താണെന്ന് നോക്കാം. So R Y B colour coding എന്ന് പറഞ്ഞാൽ റെഡ്, യെല്ലോ ആൻഡ് ബ്ലാക്ക് അല്ലെ? റെഡ്, യെല്ലോ, ബ്ലാക്ക് അല്ലെ? ഇപ്പൊ നമ്മളൊരു വൂണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വൂണ്ട് നമ്മൾ ഒരു സിസ്റ്റമാണ്. It is a system system used in treatment of wound care. Wound care നമ്മൾ വൂണ്ട് നോക്കുമ്പോൾ റെഡ് ആണോ യെല്ലോ ആണോ ബ്ലാക്ക് ആണോ നമ്മൾ എപ്പോഴും വൂണ്ട് നോക്കിക്കൊണ്ടിരിക്കണം, based on the colour and appearance അല്ലെ? ഇപ്പൊ റെഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? ഗ്രാനുലേഷൻ ടിഷ്യൂസ് ആണ്. അതായത് റെഡ് എന്ന് പറഞ്ഞാൽ ഗ്രാനുലേഷൻ ടിഷ്യൂസ്, അതായത് മൈക്രോസ്കോപ്പിക് ബ്ലഡ് വെസൽസ് ഒക്കെ കാണാൻ പറ്റും. ഒരു പിങ്ക് കളർ വരും, അല്ലെങ്കിൽ ഒരു റെഡ് കളർ അല്ലെ? അത് എന്ന് പറഞ്ഞാല് പിന്നെ നമ്മുടെ വൂണ്ട് കുറച്ച് ഉണങ്ങി വരുന്നുണ്ട് എന്നുള്ള ലക്ഷണമാണ് കേട്ടോ. So new tissues that fills around the wound, that is granulation. Black എന്ന് പറഞ്ഞാൽ അവിടെ എസ്കാർ ഫോർമേഷൻ ആണ്, അതായത് നെക്രോട്ടിക് ആണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഡിബ്രൈഡ്മെന്റ് ചെയ്യണം അല്ലെ? ഡിബ്രൈഡ്മെന്റ്, അത് കട്ട് ചെയ്യണം അല്ലെ? ഡെഡ് ആണ്, അത് ഡെഡ് ആണ്, ആ ടിഷ്യൂ ഡെഡായി. യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ നമ്മൾ വൂണ്ടൊക്കെ കണ്ടില്ലേ, ഒരു സ്ലഫ് ഒക്കെ വരില്ലേ, ഒരു യെല്ലോ കളറിൽ സ്ലഫ് വരും. അപ്പൊ നമ്മളത് കട്ട് ചെയ്തിട്ട് ഒരു തിക്ക് യെല്ലോ കളറാണ്, പഴുപ്പ് വരും അല്ലെ? അപ്പൊ യെല്ലോ പഴുപ്പായിട്ടുള്ള ടിഷ്യൂ ആണ്, ചിലപ്പോൾ ഡ്രൈനേജ് ഒക്കെ വരും, അത് വൂണ്ട് ക്ലിയർ ചെയ്യണം. അപ്പൊ ഇത് മൂന്നുമാണ് റെഡ്, യെല്ലോ, ബ്ലാക്ക്. അപ്പൊ അതിന്റെ ഒരു ഡിസ്കഷൻ ചെറിയൊരു നമുക്ക് വായിക്കാൻ എളുപ്പത്തിനൊരു ഇത് കൊടുത്തിട്ടുണ്ട്. Indicating slough drainage and black indicating necrotic tissues. Okay, red indicating health granulation tissues, yellow indicating slough for drainage and black indicating necrotic tissues.